നമസ്കാരം. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചാഞ്ചാട്ടം നടത്തുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ മറ്റ് പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്കാണ് കുത്തൊഴുക്ക് കൂടുതൽ. ബി ജെ പിയിൽ നിന്ന് മറ്റ് പാർട്ടികളിലേക്ക് പോകുന്നത് തുലവും കുറവാണ്. അതിൻ്റെ കാരണം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ടോ അവരുടെ ആശയങ്ങളിൽ ആകർഷകരായിട്ടോ അല്ല ബി ജെ പിയിൽ നിലനിൽക്കുന്നതോ പോകുന്നതോ. കുറച്ചു കാലം ഇവിടെ ഭരിക്കാൻ പോകുന്ന ഒരു പാർട്ടി എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും ബി ജെ പിയെ ഉന്നമിടുന്നത്. എന്നാൽ അത്ഭുതകരമായ ഒരു കാര്യം നടന്നിരിക്കുന്നത്, Sandeep Warrier എന്ന ബി ജെ പിയുടെ ഒരു ചാനൽ മുഖമായിരുന്ന ചെറുപ്പക്കാരൻ Congress ഇലേക്ക് കൂടുമാറ്റം നടത്തി. അതൊരു സർജിക്കൽ സ്ട്രൈക്കാണ് എന്നാണ് Congress ഉകാർ പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് നമുക്ക് ഇഴകീറി പരിശോധിക്കേണ്ടത്. വെറും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചാഞ്ചാടുന്നവരെ നമുക്ക് കാലുവാരികൾ, അധികാരമോഹികൾ എന്ന് വിളിക്കാം. ഡോക്ടർ പി സരിനെ പോലെ, കെ വി തോമസിനെ പോലെ പണത്തിനും പദവിക്കും വേണ്ടി മാത്രം ഈ നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, അവരെ നമുക്ക് വിട്ടുകളയാം. ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയ അബ്ദുള്ളക്കുട്ടി ബി ജെ പി ആദർശം അടിയുറച്ചതാണെന്നും ശക്തമാണെന്നും കണ്ട് അതിലാകർഷണമായി പോയതല്ലല്ലോ. ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും അവിടേക്ക് ചെന്നാൽ കിട്ടാൻ പോകുന്ന പദവികൾ ഓർത്തിട്ടാണ്. അൽഫോൺസ് കണ്ണന്താനം എന്ന I A എസുകാരൻ ഒടുവിൽ ബി ജെ പിയിൽ പോയി ചേർന്നില്ലേ, കേന്ദ്രമന്ത്രിസ്ഥാനം വരെ കിട്ടിയില്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. എന്നാൽ ഒരു ആനുകൂല്യവും പ്രതീക്ഷിക്കാതെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു കത്തോലിക്ക വിശ്വാസി കാലങ്ങളായി ബി ജെ പിയിൽ അടിയുറച്ചു നിൽക്കുകയായിരുന്നു. അത് അധികാരത്തിന് വേണ്ടിയല്ല, ആ വ്യക്തിയെ അറിയാവുന്നവർ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് താലത്തിലെടുത്ത് വെച്ചു കൊടുത്തു ഒരു പദവി. ഇപ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം ആ കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുത്തിട്ട് എന്തെങ്കിലും വിവാദങ്ങളിൽപ്പെട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തിയോ, ആരെയെങ്കിലും വേദനിപ്പിച്ചോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു പോകുന്നു. ഓരോ രാഷ്ട്രീയക്കാരനും കണ്ടുപിടിക്കേണ്ട ഇതുപോലുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അത് അപൂർവമാണെന്ന് മാത്രം. എന്തായാലും സന്ദീപ് വാര്യരിലേക്കാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്. Sandeep Warrier ബി ജെ പിയുമായി ഇടഞ്ഞു നിന്നപ്പോൾ അവിടെ ചാക്കിട്ട് പിടിക്കാൻ, കൊളുത്തിട്ട് പിടിക്കാൻ സി പി എം ഒരു ശ്രമം നടത്തി. എന്നാൽ അദ്ദേഹം സി പി ഐയിലേക്കാണ് പോകുന്നത് എന്നൊരു ധ്വനിയുണ്ടായിരുന്നു. എങ്കിൽ പോലും സി പി എമ്മിന് അതിൽ പരിഭവമില്ല. കാരണം ഒരേ മുന്നണിയാണല്ലോ. മനുഷ്യരില്ലാത്ത ജീവികളിൽ നിറം മാറുന്ന, പെട്ടെന്ന് നിറം മാറാൻ കഴിയുന്ന ഒരു ജീവി ഓന്താണല്ലോ, എല്ലാവർക്കും അറിയാം. എന്നാൽ മനുഷ്യരിൽ പെട്ടെന്ന് നിറം മാറാൻ കഴിയുന്ന ഒരു വിഭാഗം സി പി എം നേതാക്കന്മാരാണ്. M B Rajesh, Sandeep Warrier B J പിയുമായി പ്രശ്നമുണ്ടായ സമയത്ത് മാധ്യമങ്ങളോട് പറയുകയാണ്, അദ്ദേഹം നമ്മുടെ ആശയങ്ങളുമായി ചേർന്ന് വരികയാണെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിലൊരു തെറ്റുമില്ല. അദ്ദേഹം ആർ എസ് എസ് വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രവുമായി ചേർന്ന് പോകുന്നെങ്കിൽ അതുപോലുള്ള ചെറുപ്പക്കാരനെ ഏറ്റെടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എം വി ഗോവിന്ദനും അത് തന്നെ പറഞ്ഞു. എന്നാൽ വളരെ പെട്ടെന്ന് Congress ഇലേക്ക് അദ്ദേഹം ചുവടുമാറ്റം നടത്തിയപ്പോൾ എം ബി രാജേഷ് എന്ന് പറയുന്ന ഓന്ത് പറഞ്ഞതെന്താണെന്നറിയുമോ? അയാളെപ്പോലെയുള്ള വർഗീയവാദിയെ ചുമക്കാൻ Congress ഇനെ കഴിയൂ. എന്തൊരു നിറം മാറ്റമാണല്ലേ! സി പി എംകാരെല്ലാം അത് തന്നെ പറഞ്ഞു. അതുവരെ സന്ദീപ് വാര്യർ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുമോ എന്ന് മോഹിച്ച് ദാഹിച്ചു നിന്നവരാണ്. സരിൻ എന്ന് പറയുന്ന യാതൊരു കഴിവുമില്ലാത്ത, ജനങ്ങൾക്ക് യാതൊരു സ്നേഹവുമില്ലാത്ത ഒരു Congress ഉകാരൻ ചാടിപ്പുറപ്പെട്ടപ്പോൾ അയാൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് പാലക്കാട് കുടിയിരുത്തിയെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഓന്തല്ല, അതിനേക്കാൾ അപ്പുറം നിറം മാറുന്ന ഒരു ജീവിയായി നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇനി സന്ദീപ് വാര്യരുടെ ആ കാലുമാറ്റത്തിൽ, ചുവടുമാറ്റത്തിൽ BJP യുടെ നിലപാടെന്താണ്? ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന BJP യുടെ ചാനലിൽ വരുന്ന നേതാവ് ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. അദ്ദേഹം പറയുന്നത്, പോസ്റ്റൊട്ടിച്ചും സമരം ചെയ്തും ആർ എസ് എസിനോട് കൂറ് പുലർത്തിയും ഞങ്ങളൊക്കെ വന്നത് അധികാരത്തിന് വേണ്ടിയായിരുന്നില്ല, കസേര മോഹിച്ചായിരുന്നില്ല, കസേര മോഹികൾക്ക് ഈ പാർട്ടി സ്ഥാനമില്ല എന്ന്. കെ സുരേന്ദ്രൻ ഒടുവിൽ അധികം പരിക്കില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ ആദ്യം പറഞ്ഞതെന്താണ്? അതുപോലെ ഒരുപാട് പേരുണ്ട്, തുമ്മുമ്പോൾ തെറിക്കുന്ന മൂക്കാണെങ്കിലും പോട്ടെ. പിന്നീടൊരിക്കൽ പറയുന്നത് കേട്ടു, ആ മാൻഡ്രേക്കിനെ ഞങ്ങൾ കൈമാറുകയാണ്. മാൻഡ്രേക്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായി ഓടിയ സിനിമയാണ്, കോമഡി സിനിമയാണ്. അതിൽ ഒരു മാൻഡ്രേക്കിൻ്റെ തലയുണ്ട്, ജൂനിയർ മാൻഡ്രേക്ക് എന്നാണ് പറയുക. അത് ഏത് വീട്ടിൽ കൊണ്ടുവച്ചാലും ആ വീട് മുടിഞ്ഞു പോകും. അങ്ങനെയാണ് ജൂനിയർ മാൻഡ്രേക്ക് എന്ന ഒരു പേര് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വന്നത്. മുഖ്യമന്ത്രി അധികാരമേറ്റതിന് ശേഷം ഓഖി ദുരന്തം, വെള്ളപ്പൊക്കം, കൊറോണ, നിപ്പ തുടങ്ങിയ മഹാമാരികളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ ജൂനിയർ മാൻഡ്രേക്കായി ജനം വിലയിരുത്തി. മാധ്യമങ്ങൾ ആണത് കൊട്ടിഘോഷിച്ചത്, ട്രോളർമാർ അത് നന്നായി കൈകാര്യം ചെയ്തു. അങ്ങനെ BJP യിലെ ജൂനിയർ മാൻഡ്രേക്കാണ് സന്ദീപ് എന്നാണ് സുരേന്ദ്രൻ ഒരു സ്ഥലത്ത് പറഞ്ഞത്. സുരേന്ദ്ര, എനിക്ക് താങ്കളോടൊരു ചോദ്യമുണ്ട്. Congress ഇൽ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ മകളായതുകൊണ്ട് മാത്രം പല പല സ്ഥാനങ്ങൾ കിട്ടുകയും പല ഇലക്ഷനിൽ മത്സരിക്കുകയും ചെയ്ത പത്മജ വേണുഗോപാൽ എന്ന് പറയുന്നത് ജൂനിയർ മാൻഡ്രേക്കിനേക്കാൾ അപ്പുറത്തുള്ളൊരു സാധനമല്ലേ? ഒരു കഴിവുമില്ലാത്ത, ജനങ്ങളോട് യാതൊരു സഹകരണവുമില്ലാത്ത ഒരു മഹിളാരത്നമായിരുന്നില്ലേ പത്മജ വേണുഗോപാൽ? ആ മാൻഡ്രേക്കിനെ നിങ്ങളെടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഏതൊക്കെയോ മാധ്യമങ്ങളെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ടു, രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. BJP യിലേക്ക് കടന്നു കയറി ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അടുത്തൊരു ജൂനിയർ മാൻഡ്രേക്കിനെ അങ്ങ് ഏറ്റെടുത്തല്ലോ. Congress ഇൻ്റെ സമുന്നത നേതാവായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ആ ജൂനിയർ മാൻഡ്രേക്കിന് പത്തനംതിട്ടയിൽ സീറ്റും കൊടുത്തല്ലോ. വാതുറന്ന് രണ്ടക്ഷരം സംസാരിക്കാൻ കഴിയാത്ത, ഒരു പ്രസംഗം പോലും നേരെ ചൊവ്വേ പറയാൻ കഴിയാത്ത ആ ജൂനിയർ മാൻഡ്രേക്കിനെ നിങ്ങൾ ഏറ്റെടുത്തപ്പോൾ Congress ഉകാരോ മറ്റ് പൊതുജനങ്ങളോ ഒന്നും പറഞ്ഞില്ലല്ലോ. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും Congress ഇൽ നിന്ന് പോയപ്പോൾ ഒരുപക്ഷെ എ ഐ സി സിയോ കെ പി സി സിയോ ഒക്കെ സന്തോഷിച്ചിട്ടുണ്ടാവും. ഇതുപോലുള്ള ജൂനിയർ മാൻഡ്രേക്കുകൾ പാർട്ടി ഇല്ലാതിരിക്കുകയാണ് ഭേദം എന്ന് കരുതി സന്തോഷിച്ചിട്ടുണ്ടാവണം. സി പി എമ്മിലേക്ക് ഒരുപാട് ജൂനിയർ മാൻഡ്രേക്കുകൾ പോയിട്ടുണ്ട്. അവർക്കൊക്കെ പക്ഷേ എന്തെങ്കിലും ചെറിയ ചെറിയ പദവികൾ കൊടുത്ത് സി പി എം അവരെയൊക്കെ സന്തോഷിപ്പിക്കാറുണ്ട്. ഈ കരയുന്ന കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നത് പോലെ ചില ചെറിയ മധുരമുള്ള ചില സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് സംരക്ഷിക്കും. ഇനി Congress ഇൻ്റെ അവസ്ഥയാണ് പറയേണ്ടത്. ഈ ബി ജെ പിയുടെ കേന്ദ്രത്തിലെ നേതാക്കന്മാരിൽ അൻപതോ അറുപതോ ശതമാനം Congress അംഗങ്ങളായിരുന്നില്ലേ? അവരെ ചാക്കിട്ട് പിടിച്ചോ അല്ലെങ്കിൽ അവർ സ്വയം ചാടിപ്പോന്നോ ബി ജെ പിയുടെ അധികാര സ്ഥാനങ്ങളിൽ എത്തുകയായിരുന്നില്ലേ? അവരൊക്കെ Congress അംഗങ്ങളായിരുന്നതുകൊണ്ട്, Congress വിശ്വാസികളായിരുന്നുകൊണ്ട് അവരെയൊന്നും ഒരു വെളിപ്പാടകലെ മാറ്റി നിർത്തിയില്ലല്ലോ. നിങ്ങൾക്ക് അയിത്തമുണ്ടായില്ലല്ലോ. അവരെയൊക്കെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പദവും കേന്ദ്രമന്ത്രി പദങ്ങളും ഒക്കെ കൊടുത്തില്ലേ? അപ്പോൾ നിങ്ങളിൽ നിന്നൊരാൾ പോയാൽ ജൂനിയർ മാൻഡ്രേക്കോ കൊള്ളാത്തവനുമാകും. നിങ്ങളിലേക്ക് വരുന്ന എല്ലാവരും സ്വീകാര്യനാകും. അതുതന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്. ഞാൻ ഈ സന്ദീപ് വാര്യരുടെ മനസ്സുമാറ്റത്തെക്കുറിച്ച്, ഈ ചുവടുമാറ്റത്തെക്കുറിച്ച് ചില പ്രത്യേക കാര്യങ്ങൾ പറയാനാണ് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ പാലക്കാട് വിജയിക്കും എന്ന സാധ്യത നിലനിൽക്കുമ്പോഴാണ് Congress ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. V D Satheesan, K Sudhakara, Benny Behanan, നിങ്ങൾക്ക് പത്ത് പൈസയുടെ കുറവുള്ള തലച്ചോറുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല. അല്ലെങ്കിൽ ഈ ഇലക്ഷന് നാല് ദിവസം മുമ്പ് സന്ദീപ് വാര്യരെ Congress ഇലേക്ക് കൊണ്ടുവരുമായിരുന്നില്ല. വന്നപാടെ Congress ഇൻ്റെ ഷാൾ അണിഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ വരെ തള്ളിപ്പറഞ്ഞ Sandeep Warrier, അടുത്ത ദിവസം പാണക്കാട്ട് തങ്ങളെ കാണാൻ പോയ Sandeep Warrier, സന്ദീപ്, നിങ്ങൾ ഒരു നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണെന്നും സംസ്കാരമുള്ളവനാണെന്നും വിദ്യാഭ്യാസമുള്ളവനാണെന്നും നിങ്ങൾക്ക് ആദർശമുള്ളയാളാണെന്നും ഒക്കെ ധരിച്ച് വശായിരുന്ന ആളാണ് ഞാനും എന്നെപ്പോലെ ഒരുപാട് ആളുകളും. നിങ്ങൾ ഒരു രാത്രി വെളുത്തപ്പോൾ നിങ്ങളുടെ ആശയങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട്, നിങ്ങൾ ആരാധിച്ചിരുന്ന നരേന്ദ്രമോദിയെ ചീത്ത പറഞ്ഞുകൊണ്ട്, ബി ജെ പി എന്ന് പറയുന്നത് ഒരു വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ Congress ഇൻ്റെ ഷാളെടുത്ത് അണിയുമ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്കിലെയോ സോഷ്യൽ മീഡിയയിലെയോ ഫോളോവേഴ്സ് എത്ര പേര് ചീത്ത വിളിക്കുന്നുണ്ടെന്നറിയാമോ? നിങ്ങളെ തള്ളിപ്പറയും, നിങ്ങളൊരു അവസരവാദിയാണ് എന്ന് പറയും. അവിടെയാണ് Congress ഇന് പറ്റിയ അബദ്ധം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തോറ്റുപോയെങ്കിൽ Congress നേതൃത്വമാണ് അതിൻ്റെ ഉത്തരവാദികൾ. സന്ദീപ് വാര്യരെ രായ്ക്ക് രാമാനം കോയമ്പത്തൂർ പോയി മീറ്റിംഗ് നടത്തി അവിടെ നിന്ന് മാധ്യമങ്ങളറിയാതെ വിളിച്ചുകൊണ്ടുവന്ന് പത്രസമ്മേളനം നടക്കുമ്പോൾ ഒരു അത്ഭുതം നടക്കുന്നത് പോലെ കയറി വരാനൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അത് ചീറ്റിപ്പോയി. അതിനു മുമ്പ് മാധ്യമങ്ങൾ ഇതെടുത്ത് ആഘോഷിച്ചു. എന്തായാലും Sandeep Warrier, നിങ്ങളോടുള്ള ബഹുമാനം ഒട്ടൊക്കെ നഷ്ടമായിരിക്കുന്നു. ബി ജെ പിക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ സന്ദീപ് വാര്യരെ നിങ്ങളുടെ ആ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, സന്ദീപ് വാര്യർക്ക് അങ്ങനെ വോട്ട് വിഹിതം കൂട്ടാനൊന്നും കഴിയുന്ന ഒരാളല്ല. ചാനലിൽ വന്നിരുന്ന് നന്നായി സംസാരിക്കുന്നു, നല്ല മുഖശ്രീയുള്ള മനുഷ്യൻ, അങ്ങനെ സ്നേഹം തോന്നാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം നടന്നു നീങ്ങാൻ അണികളൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്നത് ഒരു പത്ത് പതിനായിരം വോട്ടെങ്കിലും സന്ദീപിൻ്റെ പേരിൽ രാഹുലിന് കിട്ടുമെന്നാണ്. ഇല്ല, അത്രയും വോട്ടെങ്കിലും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ തോറ്റുപോയാൽ നിങ്ങളായിരിക്കും കാരണക്കാർ. Congress കാണിച്ച ഈ നെറുകേടും വൃത്തികേടും അതിന് ജനങ്ങൾ പകരം വീട്ടണം, വീട്ടുക തന്നെ വേണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആടി നിൽക്കുന്നവരെ സ്വന്തം പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് ഘോഷയാത്ര നടത്തി തൃശ്ശൂർ പൂരത്തിന് ആന എഴുന്നള്ളിക്കുന്നത് പോലെ എഴുന്നള്ളിച്ചാൽ അതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു കാര്യം ചിന്തിക്കണം. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുന്നവർ നിങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർക്കുമോ എന്ന് ചോദിച്ചു വരുമ്പോൾ നിന്നെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഏത് പാർട്ടി കാണിക്കും? പാർട്ടിയുടെ അടിത്തറ വിപുലമാക്കാനെന്നാണ് എം വി ഗോവിന്ദനെ പോലുള്ള പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഇങ്ങനെയുള്ള കാലുമാറ്റക്കാരെ കൊണ്ടുവന്ന് എന്തിന് അടിത്തറ വിപുലമാക്കണം? സത്യസന്ധരായവരെ മാത്രം ഉൾക്കൊള്ളേണ്ട പാർട്ടികളായിരിക്കണം രാഷ്ട്രീയ പാർട്ടികൾ. സന്ദീപ് വാര്യർ Congress ഇന് പറയാമായിരുന്നു, ഈ ഇലക്ഷൻ കഴിയട്ടെ, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കാം. പക്ഷേ ഞാൻ കേട്ടത് ഇവിടെ നേതാക്കന്മാർ പറഞ്ഞത് ഈ ഇലക്ഷൻ മുമ്പ് ചേരാൻ പറ്റുമെങ്കിൽ ചേരുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബുദ്ധി ലവലേശമില്ലാത്ത നേതാക്കന്മാർ. രാഷ്ട്രീയ പാർട്ടികൾ ഇനിയെങ്കിലും തീരുമാനിക്കുക, ചാഞ്ചാടി നിൽക്കുന്നവനെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇവിടെ ജനങ്ങൾ വെറുത്തു തുടങ്ങി, ജനങ്ങൾ പരിഹസിക്കുകയാണ്. നിങ്ങളുടെ അന്തഃപുരങ്ങളിലേക്ക് ആ പരിഹാസങ്ങളൊന്നും എത്തുന്നില്ല. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ടാകും. സോഷ്യൽ മീഡിയ സജീവമായതോടെ ഇത്തരം പരിഹാസങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തുന്നുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കുക, ചാഞ്ചാടി നിൽക്കുന്നവനെ കൂടെ ചേർത്ത് പാർട്ടി വിപുലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു മരം കാണുമ്പോൾ അവൻ അവിടേക്കും ചാടും. ചിലർക്ക് ആ ചാട്ടം പിഴയ്ക്കും, ചിലർ ലക്ഷ്യസ്ഥാനത്ത് ചാടിയെത്തും. എന്നിട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അത് മാത്രമായിരിക്കും അവർക്ക് മുൻഗണന. ഇനി രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിച്ചില്ലെങ്കിൽ ജനങ്ങൾ ചിന്തിക്കുക, ഇതുപോലുള്ള ചെറ്റകൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിക്കുക. Thank you.